ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയഞ്ച് ഇന്ത്യൻ ജനാധിപത്യത്തെ മോർച്ചറിയിലാക്കിയ ഇരുണ്ട ദിനം. ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിന്റെ അൻപതാം വാർഷികത്തിലേക്ക് രാജ്യം കടക്കുകയാണ്. ആ ഇരുണ്ട കാലത്തിന്റെ ഓർമ്മകളിലേക്ക് ഒരെത്തിനോട്ടം.
പതിറ്റാണ്ടുകൾ പലതു കഴിഞ്ഞു. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ നെറ്റിയിലെ കറുത്ത പൊട്ടായി ഇന്നും അടയാളപ്പെടുത്തുകയാണ് അടിയന്തരാവസ്ഥയുടെ ആ ഇരുണ്ട കാലം. ജനാധിപത്യം ജീവശ്വാസമായി കാണുന്ന ഓരോ മനസ്സുകളിലും കലണ്ടർ താളുകൾ എത്ര ചാരമായാലും ഓർമ്മകളുടെ തികട്ടലുകളിൽ ആ ദിനങ്ങൾ കനൽക്കട്ട പോലെ തിളങ്ങി നിൽക്കും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയഞ്ചിനാണ് അന്നത്തെ ഇന്ത്യൻ രാഷ്ട്രപതി ഫക്രുദ്ദീൻ അലി അഹമ്മദിനെ കൊണ്ട് ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിപ്പിച്ചത്. രാജ്യത്ത് നിലനിന്നിരുന്ന ആഭ്യന്തര കലാപാവസ്ഥയാണ് അതിനു കാരണമായി ഇന്ദിര ചൂണ്ടിക്കാണിച്ചത്. ഇന്ത്യയിലെ സകല അധികാരങ്ങളും അതോടെ ഇന്ദിരാഗാന്ധി എന്ന ഒറ്റ വ്യക്തിയിൽ കേന്ദ്രീകൃതമായി. തെരഞ്ഞെടുപ്പുകൾ റദ്ദാക്കപ്പെട്ടു. പൗരന്മാരുടെ അടിസ്ഥാനപരമായ മൗലികാവകാശങ്ങൾ ഒരു നിമിഷം കൊണ്ട് അസാധുവായി. ആറാറുമാസം കൂടുമ്പോൾ ഇന്ദിരയുടെ നിർദ്ദേശപ്രകാരം പ്രസിഡന്റ് അടിയന്തരാവസ്ഥ നീട്ടിക്കൊടുത്തുകൊണ്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ നേടിയ വിജയം ഇന്ദിരയുടെ അപ്രമാദിത്വം അരക്കിട്ടുറപ്പിച്ചു. India is Indira, Indira is India എന്ന മുദ്രാവാക്യം വിശ്വസ്ത വിധേയനായ ദേവകാന്ത ബറുവയുടെ വായിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ ബൻസിലാൽ, വിദ്യാശങ്കർ ശുക്ല, സഞ്ജയ് ഗാന്ധി, സിദ്ധാർത്ഥ ശങ്കർ റേ തുടങ്ങിയ നേതാക്കൾ അതേറ്റുചൊല്ലി. ഇന്ദിരയുടെ ചുറ്റുമുള്ള ഉപജാപക വൃന്ദം തോന്നുംപടി കാര്യങ്ങൾ മുന്നോട്ട് നീക്കാൻ തുടങ്ങിയപ്പോൾ മറുപക്ഷത്ത് സമാജ്വാദി നേതാവ് രാജ്നാരായണനും സോഷ്യലിസ്റ്റ് നേതാവ് ജയപ്രകാശ് നാരായണനും ഉൾപ്പെടെ ഇന്ദിരയെ പിടിച്ചുകെട്ടാനുള്ള ശ്രമത്തിലായിരുന്നു. റായ്ബറേലി മണ്ഡലത്തിൽ നിന്നുള്ള ഇന്ദിരയുടെ തെരഞ്ഞെടുപ്പ് വിജയത്തെ കോടതിയിൽ ചോദ്യം ചെയ്തു രാജ്നാരായണൻ. പ്രധാനമന്ത്രിയുടെ സ്റ്റെനോഗ്രാഫറായിരുന്ന യശ്പാൽ കപൂർ സർക്കാർ സർവീസിൽ ഇരുന്നു കൊണ്ട് ഇന്ദിരയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളകളിൽ മുഴുകിയത് ചൂണ്ടിക്കാണിച്ചായിരുന്നു രാജ്നാരായണന്റെ കേസ്. കേസ് വളരെ ശക്തമാണെന്നും കോടതിയിൽ ചിലപ്പോൾ പ്രതികൂലമായ വിധി വരാനിടയുണ്ട് എന്നുമുള്ള നിയമോപദേശം ലഭിച്ചത് ഇന്ദിരയെ വല്ലാതെ ഭയാശങ്കകളിലേക്ക് തള്ളിയിട്ടിരുന്നു. ജൂൺ പന്ത്രണ്ടിന് അലഹബാദ് ഹൈക്കോടതിയുടെ ചരിത്രപ്രധാനമായ വിധി വന്നു. ഇന്ദിരയുടെ തെരഞ്ഞെടുപ്പ് വിജയം കോടതി റദ്ദാക്കി. അടുത്ത ആറു വർഷത്തേക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ നിന്ന് ഇന്ദിരയെ വിലക്കി. ഗുജറാത്തിലും ഇന്ദിരയ്ക്ക് കടുത്ത തിരിച്ചടികൾ നേരിടേണ്ടി വന്നു. ഈ ഇരട്ടപ്രഹരം ഇന്ദിരയെ കോപം കൊണ്ട് അന്ധയാക്കി. അവർ ജയപ്രകാശ് നാരായണനെ അറസ്റ്റ് ചെയ്യാൻ പോലീസിന് നിർദ്ദേശം നൽകി. രാജ്യം മുഴുവൻ അലയടിച്ച സമരങ്ങൾ കേന്ദ്ര സർക്കാരിനെ പ്രതിസന്ധിയുടെ പടുകുഴിയിൽ കൊണ്ടെത്തിച്ചു. ഇന്ദിരയ്ക്ക് അന്ന് ഉപദേശം നൽകാനുണ്ടായിരുന്നത് ഇളയ പുത്രനായ സഞ്ജയ് ഗാന്ധിയായിരുന്നു. രാജ്യത്താകമാനം പ്രതിഷേധങ്ങൾ അലയടിച്ചു. പലയിടത്തും പ്രതിപക്ഷ നേതാക്കൾ ജയിലറയ്ക്കുള്ളിലായി. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി